ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, രണ്ട് കാറ്റഗറിയിലെ ആളുകളുണ്ട്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് വിഷയങ്ങൾ, ആ വിഷയങ്ങളെ സംബന്ധിച്ച് നിരന്തരം ആശങ്കകൾ ഉയർത്തുകയും നിരന്തരം അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ചില കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും ആ കാറ്റഗറിയിലേക്ക് പെട്ടുപോകാറുള്ളത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. ഈ ആശങ്കകളെ തിരിച്ചറിഞ്ഞിട്ട് ഈ ആശങ്കകളുടെ വിനിമയത്തിനപ്പുറത്തേക്ക് അതിൻ്റെ പരിഹാര മാർഗങ്ങളിൽ ഇടപെടാൻ മനസ്സുള്ള, പരിഹാര മാർഗങ്ങളിൽ പരമാവധി പരിശ്രമം നടത്തുന്ന, പരിഹാര മാർഗങ്ങളിൽ പരമാവധി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം. എനിക്ക് തോന്നുന്നു ഈ സംഘാടകരും ഈ സൊസൈറ്റിയും ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവരാണ് എന്നുള്ളത് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. ഇപ്പം ലോക നേതാക്കന്മാർ തന്നെ ഇതിനൊക്കെ എതിരായി തിരിയുന്ന ഒരു കാലാവസ്ഥയിലാണ് കാലാവസ്ഥ വ്യതിയാനത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ കാർബൺ ക്രെഡിറ്റ്സിനെ സംബന്ധിച്ചും അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടനയെ സംബന്ധിച്ചുള്ള ഇടപാടുകളിലും അല്ലെങ്കിൽ അന്താരാഷ്ട്ര പിന്നെ കോടതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അമേരിക്കയുടെ പുതിയ നിലപാടുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ലോകത്തൊരു വൻ ശക്തി തന്നെ ഇതിനെയൊക്കെ ഡിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നാട്ടിൻ പുറത്ത് കൃഷിയിലൂടെ ഈ കാർബൺ ക്രെഡിറ്റ്സ് ഉണ്ടാക്കി കാർബൺ വിപണന സാധ്യതകൾ തേടി കർഷകർക്ക് അതിന് വേണ്ട സപ്പോർട്ട് കൊടുത്ത് ബാക്കപ്പ് കൊടുത്ത് ഇത്തരം ഒരു വലിയ ഉദ്ദേശത്തിൽ നടക്കുന്ന ഈ കാര്യത്തെ ഒരിക്കലും ചെറുതായി കാണാൻ കഴിയില്ല. അതിന് ഈ വടകര, ഈ ഹരിതാമൃതത്തിന്റെ പേരിൽ വടകര അതിനുവേണ്ടി നൽകുന്ന എല്ലാ പിന്തുണയുടെയും കൂടെ വടകരയുടെ MP കൂടി ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പം ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു, അപ്പം എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് അറിയണമെന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾക്കൊക്കെ എങ്ങനെ ഇടപെടാൻ പറ്റുമെന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങളുമായിട്ട് നടക്കുന്ന ചർച്ചകൾക്ക് ഒടുവിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ശബ്ദമുയർത്തേണ്ട കാര്യത്തിൽ ഈ കാര്യത്തിൽ ഞങ്ങളുടെ ശബ്ദം കൂടി ഉണ്ടായിരിക്കും എന്നുള്ളതും ഞാൻ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ ഗുണം തന്നെ നമുക്കെല്ലാവർക്കും ഇപ്പം അറിയാം. ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ ഇത്രയും രണ്ട് വശങ്ങൾ അതിനുണ്ട്. ഒന്ന്, ഇത്രയും ഡയാലിസിസ് സെൻ്ററുകളും ഇത്രയും പാലിയേറ്റീവ് സെൻ്ററുകളും ഉള്ളൊരു നാട് വേറെ ഇല്ല. അതിനർത്ഥം ഒരർത്ഥം അത്തരം കാര്യങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ വേറെ പ്രയാസപ്പെടുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അത് ആവശ്യമായി വരുന്നു എന്നുള്ളതും കൂടിയാണ്. അതൊരു അനിവാര്യതയായിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഭക്ഷണ രീതിയും ശൈലിയും എല്ലാത്തിലും ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജങ്ക് ഫുഡിന് അഡിക്റ്റായി ഈ മൂന്ന് നേരവും ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്കൊന്നും ഇപ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പ്രയാസങ്ങൾ പെട്ടെന്ന് അറിഞ്ഞു എന്ന് വരില്ല. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്ന ആളുകൾ ഉപദേശിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അപ്പപ്പത്തെ കാര്യം നടക്കാൻ വേണ്ടി അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ കെമിക്കൽസിനെ വേർതിരിച്ചെടുക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ ഭക്ഷണം മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ കഴിവുള്ളവരുടെ മുമ്പിൽ സാധ്യതകൾ പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് കുറേ പ്രയാസങ്ങൾ സഹിച്ച് ഇത്തരം ആളുകൾ അവരുടെ സ്റ്റാളുകളും അവരുടെ ശ്രമങ്ങളും ഞാനിപ്പോൾ കുറച്ചൊക്കെ ഒന്ന് റൗണ്ട് നടന്ന് കണ്ടു. അവരുടെ ശ്രമങ്ങളും ഒക്കെ ആയിട്ട് ഈ പറയുന്ന തരത്തിൽ വിഷം പരമാവധി കുറച്ചിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പം അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വടകരയിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്യാം. അതിനൊരു പ്രചോദനം നമുക്ക് നൽകാം. നമുക്ക് നമ്മൾ നടത്തുന്ന ഇടപെടലുകളുടെയും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൻ്റെയും ഭാഗമായിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഇപ്പം നിങ്ങൾ ഈ നടക്കുന്ന എക്സിബിഷൻസും ഇത്തരം പിന്നെ നടക്കുന്ന പരിപാടികൾക്കൊപ്പം ഇവർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടേണ്ട വേദികൾ കിട്ടേണ്ട അവസരങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വടകരയിൽ അത് കൂടുതൽ ഒരുക്കാൻ MP എന്ന നിലയിൽ നമ്മളും തയ്യാറാണ് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു ദീർഘമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സെമിനാർ അതിൻ്റെ പ്രിയപ്പെട്ട പിന്നെ PK Nalinakshan അവർ അദ്ദേഹമാണ് ഇതിൻ്റെ പ്രഭാഷണം നടത്തുന്നത്. അതുപോലെ തന്നെ KV Ashokan ഇവിടെ ഉണ്ട്. അവർ രണ്ടുപേരും ഇതിനെ സംബന്ധിച്ച് സംസാരിക്കും. കിട്ടുന്ന അറിവ് നമുക്ക് നാട്ടിൽ അത് പകർന്നു കൊടുക്കാം. ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന് ഹരിതാമൃതത്തിന്റെ മുഴുവൻ നമുക്ക് എല്ലാവർക്കും, ഇതിന്റെ സുമാരട്ട മോമക്ക് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, അതിന്റെ പ്രിയപ്പെട്ട ശ്രീ മുഹമ്മദ് ഷെരീഫ് അവറുകൾ, ഫിലിപ്പ് ആന്റണി അവറുകൾ, KP Chandrasekharan അവറുകൾ, പ്രിയപ്പെട്ട OSKയുടെ സെക്രട്ടറി KM Balakrishnan അവറുകൾ, അതുപോലെ തന്നെ OSK Vadakara ചാപ്റ്ററിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനിൽ കുമാർ TV, പ്രിയപ്പെട്ട ശ്രീ അരവിന്ദ് ബാബു, പ്രിയപ്പെട്ട നളിനാക്ഷേട്ടൻ, അശോട്ടൻ, മറ്റെല്ലാവരെയും ഞാൻ പ്രത്യേകം, അതുപോലെ മഹാത്മാ ദേശസേവ ട്രസ്റ്റിന്റെ പ്രിയപ്പെട്ട ചെയർമാൻ ടി ശ്രീനിവാസൻ അവറുകളെയും ഇവിടെ കണ്ടില്ലല്ലോ, അവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെയും പിന്നെ പ്രത്യേകം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. എനിക്ക് പാലക്കാട് പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിരന്തരം ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഘടനയായിരുന്നു OISCA. MLA എന്നുള്ള രീതിയിൽ എന്റെ പ്രവർത്തനങ്ങളുടെ ഈ ഓഗസ്റ്റ് 15, ജനുവരി 26 എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാ വർഷവും നിർബന്ധമായിട്ടും OISCAയുടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ വടകര OISCAയുമായിട്ടുള്ള എന്റെ പ്രവർത്തനങ്ങളുടെ സജീവമായ തുടക്കം കൂടിയായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നു നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, thank you.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.